ബംഗ്ലാദേശിൽ നിന്ന് ഓരോ ദിവസവും പുറത്തേക്ക് വരുന്ന വാർത്തകൾ വളരെ പേടിപ്പെടുപ്പി പേടിപ്പെടുത്തുന്ന, അപ്പം ആശങ്കകൾ ജനിപ്പിക്കുന്നതാണ്. ഇവിടെ ഇന്ത്യയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്ക് പോലും പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബംഗ്ലാദേശ് മൈനോറിറ്റി ജനതാ പാർട്ടി വലിയൊരു മൂവ്മെൻറ്റ് നടത്തുന്നുണ്ട്, അവരിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് നിർണായകമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ തന്നെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിക്കുമൊക്കെ ഇവർ വെല്ലുവിളിയായിട്ട് മാറുമോ?
അല്ല, അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു നിർണായക ശക്തിയായി മാറുക എന്നുള്ളതാണ്. ഏകദേശം മുന്നൂറ് സീറ്റിനകത്ത് തൊണ്ണൂറ്റി ഒന്നോളം സീറ്റിൽ അവർ മത്സരിക്കുകയും നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് സീറ്റുകൾ അവർക്ക് കിട്ടുമെന്നൊക്കെയാണ് ഈ ബംഗ്ലാദേശ് മൈനോറിറ്റി ജനതാ പാർട്ടിയുടെ ബി എം ആ വിലയിരുത്തൽ എന്ന് പറയുന്നത്.
വിലയിരുത്തൽ.
കാരണം ഇത് നേരത്തെ തന്നെ ഇത് രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷേ ഇപ്രാവശ്യം ഈ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നി അവർക്ക് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ രജിസ്ട്രേഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊരു ഈ വിശേഷിച്ച് ഇപ്പോൾ അതൊരു ഈ മൈനോറിറ്റി ഇഷ്യൂസ്, ബംഗ്ലാദേശിലെ മൈനോറിറ്റീസിൻ്റെ നിലനിൽപ്പ് ഭീഷണിയിലായെന്നുള്ള ഒരു വ്യക്തമായ മെസ്സേജ് ഇപ്പോൾ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇതേ ഇതേവരെ ഇത്രയും ഒരു ഭീഷണി അവിടുത്തെ മൈനോറിറ്റീസ് നേരിട്ടിട്ടില്ല.
ഉം.
ഏറ്റവും ഒടുവിൽ ഇപ്പം ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് ബംഗ്ലാദേശിലെ ഈ മൈനോറിറ്റീസ് എന്ന് പറയുന്നത്. അതായത് ഹിന്ദുസ്, ബുദ്ധിസ്റ്റുകൾ, ക്രിസ്ത്യൻസ്, മറ്റുള്ളവരെല്ലാം ചേർന്ന് ആകെ കൂടെ പതിനൊന്ന് ശതമാനം വരും.
ഉം.
ഇതിൽ എട്ട് ശതമാനം എന്ന് പറയുന്നത് ഹിന്ദുസാണ്, ഹിന്ദുക്കളാണ്.
ഉം. അതെ,
അപ്പോൾ ഈ സമീപ കാലഘട്ടത്തിൽ ഇപ്പോൾ ദീപ ദീപാദാസ് എന്ന് പറഞ്ഞൊരു യുവാവിനെ കൊന്ന് അവർ കത്തിക്കുകയും ഒക്കെ ചെയ്തു.
കെട്ടിത്തൂക്കി. അതെ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ കാണുന്ന സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ഫോഴ്സസ് ബംഗ്ലാദേശിൽ ഭയങ്കരമായ സ്വാധീനം ചെലുത്തി എന്നാണ് നമ്മൾക്ക് പെട്ടെന്ന് പുറമേ തോന്നി തോന്നുന്നത്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ അതവർ ഈ നിരത്തുകളിലും അതോടൊപ്പം തന്നെ ഭരണത്തിലും ഇപ്പം യൂനിസിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം, കഴിഞ്ഞ വർഷം നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനകത്തും അവരുടെ ഒരു മേൽക്കൈയുണ്ട്, സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ്റെ ഇടപെടലുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഇസ്ലാമിസ്റ്റ് ഫോഴ്സസുമായിട്ട് ഒരിക്കലും ബംഗ്ലാദേശിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് യോജിച്ചു പോകാൻ പറ്റത്തില്ല. മാത്രമല്ല അവർക്ക് ഈ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ ആകർഷിക്കാനും ഇതേപോലെ അക്രമ സംഭവങ്ങളുടെ മുമ്പിലേക്ക് വരാനും ഒക്കെയുള്ളൊരു സാധ്യത ഉണ്ടെങ്കിലും ജനകീയമായ അടിത്തറ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ലെന്നാണ് പറയുന്നത്. മാത്രമല്ല ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ താരിഖ് റഹ്മാൻ താരിഖ് റഹ്മാൻ പിന്നെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു വരുന്നതിന് മുൻപ് എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ എക്സ്പ്രസിനാണെന്ന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിലും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ശക്തികളെ ഒരു കാരണവശാലും ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ള സാധനം.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഇപ്പം ബംഗ്ലാദേശിലേക്ക് വന്നതിന് ശേഷവും നടത്തിയിട്ടുള്ള ആ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു ഇൻക്ലൂസീവ്, എല്ലാ മത ജാതികളെയും മതങ്ങളെയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ജനാധിപത്യ സംവിധാന ഭരണത്തെക്കുറിച്ചിട്ടാണ് താരിഖ് റഹ്മാൻ പ്രസംഗിച്ചത്.
ഉം. ഉം. ഉം.
അതിനകത്തും ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള റിയാക്ഷണറി ഫോഴ്സുകളെ അതല്ലെങ്കിൽ ഈ വർഗീയ മത മൗലികവാദ ശക്തികളെ ഒറ്റപ്പെടുത്തണം എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പശ്ചാ ആ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് തന്നെ അവിടുത്തെ മൈനോറിറ്റി നേരിട്ട ഒരു ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ്.
മൈനോറിറ്റി ഈ പറഞ്ഞ പോലെ എട്ട് പതിനൊന്ന് ശതമാനത്തോളം മൈനോറിറ്റീസ് എന്ന് പറയുന്ന ഒരു സൈസബിൾ എമൗണ്ട് തന്നെയാണ്.
അതെ.
അപ്പോൾ പല മണ്ഡലങ്ങളിലും അവർക്കും ചില സ്വാധീനങ്ങൾ ചെലുത്താൻ പറ്റും.
ഉം.
അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് മൈനോറിറ്റി അവിടെ മാറാനുള്ളൊരു ശ്രമവും കൂടെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ വന്നിരിക്കുന്ന അറ്റാക്കുകളുടെ ഒരുപാട് ഹിന്ദുക്കളുടെ വീടുകൾ അവിടെ കത്തിച്ചു കളഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സാമീപ്യവും,
അല്ലാതെ ബുദ്ധിമുട്ടുണ്ട്.
മനസ്സിലായില്ലേ?
അതെ.
അപ്പം അവിടുത്തെ ഹിന്ദ ഇപ്പൊ ഇവിടെ ബി ജെ പി പോലൊരു ഗവൺമെന്റ്, പിന്നെ ഏത് ഗവൺമെന്റ് ആണെങ്കിൽ തന്നെയും അവിടെ ബംഗ്ലാദേശിലെ ഇഷ്യൂസിനെ ഇഷ്യൂസ് എല്ലാം തന്നെ ഇന്ത്യയും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്.
അതെ, വിഷയം.
കാരണം രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ജീവിച്ചു. വിശേഷം ബംഗ്ലാദേശിനെ സംബന്ധിച്ച് കൂടുതൽ ഇന്ത്യയെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു രാജ്യവും കൂടെയാണ്.
അതെ.
അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ഒരു നല്ല റിലേഷൻഷിപ്പ് ഈ താരിഖ് റഹ്മാന്റെ വരവിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം. അതെ.
പക്ഷേ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശിന് ഇനി സമീപ ഭാവിയിലെങ്കും ഒരു നല്ല കാലം വരും നമുക്ക് ഇപ്പോഴും പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. കാരണം അത് പാകിസ്ഥാൻ്റെ ഒരു വഴിയിലൂടെയാണ് ബംഗ്ലാദേശ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒരു മിനി പാകിസ്ഥാൻ പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം പാകിസ്ഥാനിൽ നടന്നതുപോലെ അവിടെയും പട്ടാള അട്ടിമറികളും ഭരണ ഭരണകൂടങ്ങളും അതേപോലെ തന്നെ ഈ ഒരു മിക്ക തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും പ്രധാനപ്പെട്ട പിന്നെ രാഷ്ട്രീയ പാർട്ടിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലക്കും.
ഉം.
ഇപ്പൊ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വരുന്നതിന് വരുന്ന ഇലക്ഷനിൽ ബി എൻ പിയെ വിലക്കി, ബി എൻ പിക്ക് ഇലക്ഷനിൽ മത്സരിക്കാൻ യോഗ്യതയില്ല എന്ന് കൽപ്പിച്ചു. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ അവാമി ലീഗിനെ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തുന്നു, വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു.
വിലക്ക് വിലക്കേർപ്പെടുത്തിയത്.
അപ്പൊ ഈ ഒരു ചരിത്രം ഇങ്ങനെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ബംഗ്ലാദേശിലെ പിന്നെ പ്രധാനമന്ത്രിമാർ അഞ്ചു കൊല്ലം പൂർത്തീകരിച്ച പ്രധാനമന്ത്രിമാർ ഒന്നിലേറെ തവണ ഉണ്ടായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ബാക്കിയെല്ലാം ഏകദേശം ഒരു സമാനമായ പാകിസ്ഥാനിലൂടെയാണ്. മാത്രമല്ല പാകിസ്ഥാന്റെ ഒരു സ്വാധീനം ഇപ്പൊ ബംഗ്ലാദേശിലുണ്ട്. അപ്പൊ അതും ഒരു സൂചനയാണ്. ഇപ്പൊ താരിഖ് റഹ്മാൻ ബി എൻ പി അധികാരത്തിൽ വരികയാണെങ്കിൽ പാകിസ്ഥാനും ഈ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി ഫോഴ്സിലൂടെയൊക്കെയാണ് അവരിലൂടെയൊക്കെയാണ് പാകിസ്ഥാനും ഇപ്പൊ വീണ്ടും ഈ അവിടെ ഈ നിലയുറപ്പിക്കുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഇനി നമ്മൾ കാണാൻ കഴിയുന്നത് കഴിയുന്നതെന്ന് വെച്ചാൽ ഈ ഫണ്ടമെന്റലിസ്റ്റ് ഫോഴ്സുകൾ, ഈ മതമൗലികവാദികൾ വളരെ ശക്തി പ്രാപിക്കുകയും അത് അവിടുത്തെ മൈനോറിറ്റീസിന് ഭീഷണിയായി മാറുകയും ചെയ്യുന്നൊരവസ്ഥ വരും.
ഉം.
ആ പശ്ചാത്തലത്തിലാണ് ഈ മൈനോറിറ്റീസ് സംഘടിക്കുകയും ഈ മൈനോറിറ്റീസ് സംഘടിക്കുമ്പോൾ അതിനകത്ത് തന്നെ പതിനൊന്ന് ശതമാനത്തോളം വരുന്ന മൈനോറിറ്റീസിൽ എട്ട് ശതമാനം ഹിന്ദുക്കളാവുകയും ഇന്ത്യയെ പോലുള്ള രാജ്യത്തിൽ ബി ജെ പി ഭരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് ഈ അവിടെ ആ ദീപാദാസിനെ ചുട്ട് കൊന്ന് കത്തിച്ചതിൻ്റെ പ്രതിഷേധം ഇന്ത്യയിൽ നമ്മൾ കണ്ടതാണ്.
ഉം. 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 അതെ അതെ.
അപ്പൊ ഇതെപ്പോഴും ഇന്ത്യയുടെ ഈ ഒരു സാമീപ്യവും ഇന്ത്യയുടെ ഈ ജാഗ്രതയും അതോടൊപ്പം തന്നെ ഈ ബി ജെ പിയെ പോലുള്ളൊരു ഭരണകൂടം ഇവിടെ തുടരുകയും ചെയ്യുന്നിടത്തോളം കാലം യഥാർത്ഥത്തിൽ അവിടുത്തെ മൈനോറിറ്റിക്ക് ഒരു കൂടുതൽ ഊർജ്ജം കൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഓ.
അപ്പോൾ ആ ഒരു പൊളിറ്റിക്കൽ ആ ഒരു സ്ട്രെങ്തും കൂടെ അവിടുത്തെ മൈനോറിറ്റിക്ക് കിട്ടുന്നുണ്ട്.
ഉം, ഉം.
അതോടൊപ്പം തന്നെ നാൽപ്പത് നാൽപ്പത്തെട്ട് സീറ്റുകളിലേക്ക് അവർക്കൊരു വിജയം നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും എന്നാൽ ഈ പതിനൊന്ന് ശതമാനം വോട്ട് ഷെയർ എന്നുള്ളത് ബംഗ്ലാദേശിന്റെ ഇലക്ട്രൽ പൊളിറ്റിക്സിലും പ്രധാനപ്പെട്ട കാര്യമാണ്,
ഉം.
അല്ലേ?
അതെ.
അപ്പോൾ അത് അതിപ്പോൾ ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ അവാമി ലീഗിനെ മത്സരിക്കാൻ അനുവദിക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഈ അവാമി ലീഗുകാരുടെ വോട്ടുകൾ എങ്ങോട്ട് പോകുന്നുള്ളത് നോക്കണം സാർ. അപ്പോൾ അങ്ങനെയുള്ള വളരെ കൗതുകകരമായ ഒരു സംഗതിയിലേക്കാണ് ഇപ്പം ബംഗ്ലാദേശ് രാഷ്ട്രീയം പോകുന്നത്. പക്ഷെ ബംഗ്ലാദേശിൻ്റെ ഒരു ഒരു ഗതികേടെന്ന് പറയുന്നത് ഈ പാകിസ്ഥാനെ പോലെ രാഷ്ട്രീയ സമ ഇതുണ്ടെങ്കിൽ പോലും പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും രണ്ട് രണ്ട് സംസ്കാരമാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഈ ബംഗ്ലാദേശിൻ്റെ സംസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഇസ്ലാമിസ്റ്റ് വികാര വികാരമല്ല അവിടെ മുന്തി നിൽക്കുന്നത്, മുഴച്ചു നിൽക്കുന്നത്.
ഉം.
അവിടെ മുഴച്ചു നിൽക്കുന്നത് നാഷണലിസ്റ്റ് വികാരമാണ്, ദേശീയതയാണ്.
അതെ.
ഇപ്പൊ തന്നെ ഷെരീഫ് ഉസ്മാൻ ഹാദി, ഈ ഹാദി ഹാദിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം നാഷണലിസ്റ്റുമായിരുന്നു റിലീജിയനിസ്റ്റുമായിരുന്നു എന്നുള്ളതായിരുന്നു.
ആ ആ രണ്ട് രീതിയിലും. ആ, ആ.
രണ്ട് രീതിയിലുമാണ്. അതേ സമയത്ത് അയാൾക്ക് നാഷണലിസ്റ്റെ വിട്ടിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ഈ റിലീജിയനിസം അതല്ലെങ്കിൽ മതമൗലികവാദം അവിടെ കൊണ്ടുവരണമെങ്കിൽ പോലും ബംഗ്ലാദേശിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ദേശീയ ദേശീയത അല്ലെങ്കിൽ ബംഗ്ലാ എന്നുള്ള ആ ഒരു നാഷണലിസം കൊണ്ടുവരാൻ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഹാദിയും നാഷണലിസ്റ്റെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മതത്തെയും അദ്ദേഹം കൊണ്ടുവരാൻ കാരണമുണ്ടായത്.
ഉം. ഉം. ഉം, ഉം.
കാരണം അതല്ല സ്വീകാര്യതയില്ല. അതിൻ്റെ കാരണം അത് സൂചിപ്പിക്കുന്നത് ബംഗ്ലാദേശിൽ ഇപ്പോഴും വളരെ പെർമനൻ്റ് ആയിട്ട് അതല്ലെങ്കിൽ വളരെ മുന്തി നിൽക്കുന്ന വികാരം എന്ന് പറയുന്നത് ഈ ബംഗ്ലാ ദേശീയതയാണ്. അപ്പോൾ അതിനെ പെട്ടെന്ന് ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇറേസ് ചെയ്യാനോ മാറ്റാനൊന്നും സാധ്യമല്ല. പക്ഷെ അത് മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി.
ഉം, ഉം, ഉം.
ആ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പാകിസ്ഥാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ജമാഅത്തെ ഇസ്ലാമി സ്വപ്നം കാണുന്ന മറ്റൊന്നുകൂടിയുണ്ട്, പാകിസ്ഥാൻ ബംഗ്ലാദേശ് ഐക്യം.
ആ
അതൊരിക്കലും സംഭവിക്കത്തില്ല. കാരണം അവർക്ക് ഈ ജമാഅത്തെ ഇസ്ലാമിക്കൊന്നും വലിയ പിന്തുണ ബംഗ്ലാദേശിലില്ല.
ഇല്ല.
അപ്പൊ അതും സാധ്യമാകത്തില്ല. അപ്പൊ ഇങ്ങനെ ഈ ഒരു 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 പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ് ഇപ്പോൾ അവിടെ ബംഗ്ലാദേശിൽ എമർജ് ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിവിട്ടിരിക്കുന്ന ഭീഷണി, പാകിസ്ഥാനുമായിട്ടുള്ള ആ അടുപ്പം, ബി എൻ പി പോലുള്ളൊരു പാർട്ടി അധികാരത്തിൽ വരാനുള്ള സാധ്യത, അപ്പൊ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇപ്പൊ ഇന്ത്യ ബി എൻ പി പോലുള്ള പാർട്ടി അധികാരത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെച്ചമാവും.
ഉം, ഉം.
ഓഫ് കോഴ്സ് ഈ പറഞ്ഞതുപോലെ ഹസീന ഇവിടെ തുടരുന്നു എങ്കിൽ പോലും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ കൂടുതലും മാറ്റം ഉണ്ടാവുകയും ചിലപ്പോൾ ഇത് മാറുന്ന രാഷ്ട്രീയമല്ലേ, അതെങ്ങനെയാണ് ഇനി ബി എൻ പി ലീഡർഷിപ്പ് ഇപ്പൊ ഖാലിദ സിയ എടുത്ത സമീപനമാണോ താരിഖ് അൻവർ അൻവറും അദ്ദേഹത്തിൻ്റെ മകളും ഒക്കെ എടുക്കാൻ പോകുന്നത് എന്ന് എന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഉം. അതെ അതെ.
പക്ഷേ എങ്കിലും നിലവിലുള്ള സൂചന എന്ന് ഒരു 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 സൂചന എന്ന് പറയുന്നത് ഈ പൊന്തി വന്ന മതമൗലിക ശക്തികൾ നമ്മൾ ഉദ്ദേശിച്ച കണക്ക് ഈ പറയുന്നത് പോലെ ഒരു ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഒരു വൻ കടന്നുകയറ്റം നടത്താനുള്ള സാധ്യതയ്ക്കൊരു ഏഹ്, തട അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ തടസ്സം, അതല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു അവരുടെ ലക്ഷ്യം പ്രാ പിന്നെ സാധ്യമാകാൻ സാധ്യതയില്ല എന്നുള്ള സൂചന എളുപ്പമല്ല എന്നാണ് കാണിക്കുന്നത്.
അത്ര എളുപ്പമല്ല അതിലേക്ക് എത്താൻ.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ധൈര്യപൂർവ്വമാണ്. കാര്യം ആ, ഉം, ഒരുപാട് ഈ മൈനോറിറ്റീസിൻ്റെ വീടുകൾ കത്തിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി.
ഉം, ഉം.
പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവർ ധൈര്യപൂർവ്വം ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ആയിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് അത് ആ, ഇന്ത്യയുടെ ഒരു സാന്നിധ്യത്തിൻ്റെ ശക്തിയിലൂടെയാണ് അവരത് മത്സ ഇത് അവിടെ മത്സരിക്കാൻ പോകുന്നതും അവരുടെ സാന്നിധ്യം അറിയിക്കാൻ പോകുന്നതും.
ആ.
അതും ആ, അവിടുത്തെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അ- പരോക്ഷമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യയുടെ ഒരു ആ, ശക്തിയും കൂടെ സ്വാധീനമാകാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മളിതിനകത്ത് കാണേണ്ടത്.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ആ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.